എപ്പോഴും വറുത്തത് പണി കണ്ടത്തെ മീനൊന്നത്ര നല്ലതല്ല എപ്പോഴും കഴിക്കണത് അത് പറഞ്ഞിട്ട് വന്നാ മേടിക്കാം അമ്മയുടെ ഒക്കെ ചെറുപ്പകാലത്തേ കോഴയിലത്തെ മീന കിട്ട അമ്മ വീടിന്റെ അവിടെ എത്ര നല്ല മീനായിരുന്നു അറിയാ അത് നല്ല നല്ല മീനുകളാണ് അത് വെച്ച് മറുത്തൊക്കെ കഴിച്ച് അന്നത്തെ കാലല്ലല്ലോ ഇത് അന്ന് ബ്രാല് കരിമീൻ ഞണ്ട് പൂഴാൻ നിനക്ക് അതറിയില്ല അന്നത്തെ കാലത്ത് നല്ല മീനാ വലിയ മീനായിട്ട് കിട്ടും നല്ല മാംസുള്ളത് പിന്നെ ഓരോ ചെമ്മീൻ പരല് കണമ്പ് അതൊക്കെ ഉണ്ട് കടലിലത്തെ ഒരുവിധ മീനൊക്കെ പുഴയിലും ഉണ്ട് പണ്ടൊന്നും ചിക്കൻ അന്ന് ബ്രോയിലർ ചിക്കനൊന്നില്ല വീട്ടിൽ വളർത്തുന്ന കോഴികള് അതിന്ന് വല്ല വിരുന്നാരൊക്കെ വരുമ്പോ അപ്പ കോഴീനെ പിടിച്ച് കൊന്ന് കറി വെക്കും കൊല്ലലും അതൊക്കെ അന്ന് അങ്ങനെയാ അന്ന് അങ്ങനെയാ ഇന്നത്തെ പോലെ ഇല്ല ഇന്നിപ്പം വന്നു കഴിഞ്ഞ ഓടിപ്പോയിട്ട് ചിക്കൻ വാങ്ങിയല്ലേ ചെയ്യാഴൊക്കെ ആ കൂട് നിറയെ കോഴി ഉണ്ടാവും അപ്പ വിരുന്നാർ വരിക കോഴീനെ മേടിക്കും കൊല്ല വയ്ക്കുക അതൊക്കെ തന്നെയായിരുന്നു അന്ന് ആ അമ്മൂമ്മയുടെ വീട് പുഴയുടെ അടുത്തായിരുന്നു അതെല്ലാം പുഴമീനൊക്കെ ഇങ്ങനെ കിട്ടിയിരുന്നേ അമ്മൂമ്മയൊക്കെ അലക്കാനും കുളിക്കാനും എല്ലാത്തിനും ചെറുപ്പത്തില്ല അമ്മൂമ്മയും അമ്മയൊക്കെ കൂടെ പുഴയിലെ പോകാറ് ഇപ്പോഴല്ല വീടിന്റെ ഉള്ളില് ബാത്റൂം ഒക്കെ ആയത് അന്ന് അതൊന്നുമില്ല ബാത്റൂമൊന്നുമല്ല വീട്ടിലൊന്നും ഇല്ല എല്ലാത്തിനും പുഴയിലേക്ക് ഇവിടെ കുളിക്കാനും അലക്കാനും ഒക്കെ അപ്രിയത്തിനും കറണ്ടൊന്നുമില്ല കറണ്ടൊക്കെ അന്ന് മണ്ണെണ്ണ വിളക്ക് കത്തിക്ക വെള്ള ഇല്ല പൈപ്പ് വെല്ലൊന്നുമില്ല വെള്ളോടത്തൊരു കൊള്ള കിണറൊക്കെ ഇണ്ടാവുള്ളു പണ്ടത്തെ കാലതാണ് ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും നമുക്കായില്ല അയ്യോ ആരോ വന്നേ പോയി നോക്കിട്ട് വരാൻ പോയി നോക്കിയോ നിന്നെ ഒരു മിനിറ്റ് എന്തെന്ന പേര് പറഞ്ഞ രാജൻ എവിടെ വീട് നല്ല കണ്ടുപരിചയണ്ട് നമ്മ തൊട്ട് തൊട്ട് റൂമിലല്ലേ താമസിച്ചിരുന്നേ ഫ്ലാറ്റില് ഇതെന്ത് ചേട്ടാ എല്ലാം പോയി സ്വത്തുക്കളൊക്കെ പോയി ായിരുന്നു ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വീടും പറമ്പൊക്കെ പണയത്തിലൊക്കെ വെച്ച് ബാങ്ക് അരിച്ചു സാമ്പത്തികമായിട്ടൊക്കെ പോയിപ്പ ഇങ്ങനൊരവസ്ഥയിൽ കാണാൻ പറ്റൊന്നു വിചാരിച്ചില്ല ദൈവേ ഇങ്ങനെയൊക്കെ അയ്യോ മനുഷ്യന്മാരുടെ ഒരേ അവസ്ഥയെ ആലോചിക്കാൻ വയ്യ ആരാമ്മ വന്നത് പണിക്കാരൻ വന്നത് ഓ അത് കണ്ടിട്ട് എനിക്ക് എനിക്ക് ഓർമ്മയില്ലേ ദുബായിൽ നമ്മുടെ റൂമിന്റെ അടുത്ത് താമസിച്ചിരുന്ന രാജ്യം ചേട്ടനെ ആള വന്നേക്കണത് പണിക്ക് റിച്ചാന്ന് പറഞ്ഞിട്ട് അതെല്ലാം നഷ്ടപ്പെട്ടു പറഞ്ഞു നാട്ടിൽ വന്നിട്ട് അയ്യോ ഉണ്ടാക്കിയത് മുഴുവനും നഷ്ടപ്പെട്ടു ഒന്നുമില്ല ഇപ്പൊ ഈ പണിക്ക് നടക്ക പറമ്പിൽ പണിക്ക് എനിക്ക് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്താ തന്നെ കുറച്ച് വെള്ളം ടെൻഷൻ അടിച്ച് കയ്യിലുള്ള എല്ലാ പണവും ഇറക്കി ബിസിനസ് ചെയ്യാൻ ശ്രമിക്കരുത് ചിലപ്പോൾ വൻ നഷ്ടം സംഭവിച്ചേക്കാം നാളേക്കൊരു കാര്യത്തിൽ അത്യാവശ്യമാണ് അതെന്തായാലും വേണം